സ്ഥലം എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ. വളരെയധികം തിരക്ക് പിടിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത് എന്ന് നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണ്. അവിടെ വെച്ചാണ് ഒരു പെൺകുട്ടി ഇന്നലെ ശക്തമായി ഒരു അനീതിക്കെതിരെ പ്രതികരിച്ചത്. ഒരു പക്ഷേ കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും മാതൃകയാക്കേണ്ട ഒരു പ്രതികരണം. വരും കാലങ്ങളിൽ പെൺകുട്ടികൾക്ക് ഇത്തരം പ്രതികരണ ശേഷി അത്യാവശ്യമാണ് എന്നാണ് ഈ സംഭവം നമ്മളോട് വിളിച്ചു പറയുന്നത്. ഒരുവൻ യാതൊരു മര്യാദയും പാലിക്കാതെ റെയിൽവേ സ്റ്റേഷനിലെ തിരക്കിനെ മറയാക്കിക്കൊണ്ട് ഒരു പെൺകുട്ടിയെ ശാരീരികമായി ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു. സാധാരണഗതിയിൽ കേരളത്തിലെ പെൺകുട്ടികൾ ഇതൊരു സാധാരണ സംഭവമായി കാണുകയും ഇതിനെ അത്ര ഗൗനിക്കാതെ വിടുകയുമാണ് പതിവ്. പക്ഷേ ഇവിടെയാണ് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മറ്റുള്ള പെൺകുട്ടികൾക്ക് മാതൃകയാകുന്നത്. എന്താണ് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. തിരക്കേറിയ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പൂനെയിലേക്ക് തൃശൂർ വഴി പോകുന്ന തൃശൂരിലേക്ക് യാത്ര ലക്ഷ്യമാക്കി ഒരു പെൺകുട്ടി നിൽക്കുകയായിരുന്നു. അങ്ങനെ ട്രെയിൻ സ്റ്റേഷൻ ലക്ഷ്യമാക്കി വരുന്നു. ആളുകൾ ഇറങ്ങിയതിനു ശേഷം കയറാമെന്ന പ്രതീക്ഷയോടെ ആ പെൺകുട്ടി ട്രെയിൻ ബോഗിക്ക് അടുത്തായി കാത്തു നിൽക്കുന്ന വേളയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെയേറെ തിരക്ക് പിടിച്ച ട്രെയിൻ ബോഗിക്കടുത്തേക്ക് സൈഡ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കയറി വരുന്നത്. വളരെയധികം അച്ചടക്കത്തോടെ ട്രെയിനിൽ കയറാൻ വേണ്ടി കാത്തിരുന്ന പെൺകുട്ടിയുടെ സമീപത്തേക്ക് ഈ പറഞ്ഞ വ്യക്തി എത്തിയതോടുകൂടി ഈ വ്യക്തി രണ്ട് കൈകളും ഈ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ശക്തമായി സ്പർശിക്കുന്നു. പെട്ടെന്ന് തന്നെ ഇത്തരം അപ്രതീക്ഷിതമായ ഒരു പ്രവൃത്തി ഒരാളിൽ നിന്ന് നേരിട്ടപ്പോൾ ഈ പെൺകുട്ടി ആദ്യം വലിയ രീതിയിൽ ഷോക്കാകുകയാണ് ചെയ്തത്. അല്പസമയം അവൾ ഒന്ന് നടുങ്ങിപ്പോയി. ശേഷം ആ പെൺകുട്ടി ആ മനുഷ്യന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, താനെന്ത് വൃത്തികേടാണ് കാണിച്ചത്? ഇത് കണ്ടിട്ടും ആ മനുഷ്യനും ഈ പെൺകുട്ടിയോട് അങ്ങേയറ്റം ഷൗട്ട് ചെയ്തു. താനൊന്നും ചെയ്തിട്ടില്ല എന്നും ബോഗി ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനി അഥവാ വല്ലെങ്കിൽ അഥവാ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല എന്നും കൈ തട്ടിപ്പോയതാകാമെന്നും അയാൾ വാദിച്ചു. പക്ഷേ വിട്ടുകൊടുക്കാൻ പെൺകുട്ടി തയ്യാറല്ലായിരുന്നു. ഒരാളെ കൈ തട്ടുന്നതും ഒരാൾ മനഃപൂർവ്വം കൈകൊണ്ട് അമർത്തുന്നതും തമ്മിൽ അത് അനുഭവപ്പെടുന്ന വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആവണം ആ കുട്ടി വളരെ വലിയ രീതിയിൽ ആ മനുഷ്യനോട് പൊട്ടിത്തെറിച്ചു. അതേസമയം റെയിൽവേ സ്റ്റേഷനിൽ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ നോക്കി നിൽക്കുക എന്നതിനപ്പുറം യാതൊന്നും യാതൊരു രീതിയിലും പ്രതികരിച്ചില്ല.
മാത്രമല്ല, ഈ കുട്ടിയുടെ സമീപം ഉണ്ടായിരുന്ന ഒരു മധ്യവയസ്കയായ സ്ത്രീ ആ കുട്ടിയോട് പറഞ്ഞത്, ഇത് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ സ്ത്രീകളാണല്ലോ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവിക സ്വാഭാവികമായും ഉണ്ടാകും, അത് നമുക്ക് കണ്ണടച്ച് ഒഴിവാക്കി വിടാവുന്ന കേസേ ഉള്ളൂ, ഒരു പക്ഷേ മനഃപൂർവ്വം തട്ടിയതായിരിക്കില്ല. ഇത്തരത്തിലുള്ള സാരോപദേശങ്ങളൊക്കെ അടുത്തു നിന്ന ഒരു സ്ത്രീ കൂടി പറഞ്ഞതോടെ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി തളർന്നു പോകേണ്ടതാണ്. ഇവിടെയാണ് ഈ കുട്ടി വളരെ വ്യത്യസ്തമാവുന്നത്, വളരെ ബോൾഡ് ആവുന്നത്. ഒട്ടും വൈകാതെ തന്നെ ഈ സാരോപദേശങ്ങളെയോ ഈ പിന്തിരിപ്പൻ നയങ്ങളെയോ ഒന്നും കാര്യമാക്കാതെ തന്നെ ഈ കുട്ടി ശക്തമായി പ്രതികരിച്ചു. അങ്ങനെ ആ പ്ലാറ്റ്ഫോമിൽ ഇയാളും ഈ കുട്ടിയും തമ്മിലുള്ള കനത്ത വാക്ക് തർക്കം വാക്ക് തർക്കം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഈ കുട്ടി തന്റെ കൈവശമുള്ള മൊബൈൽ എടുത്തിട്ട് ഒരു റെക്കോർഡിങ്ങിനുള്ള ശ്രമം നടത്തി. ആ കുട്ടി റെക്കോർഡ് ചെയ്യുകയാണ് എന്നറിഞ്ഞതും ഈ മനുഷ്യൻ അല്പം മുന്നോട്ട് മനഃപൂർവ്വം നടന്നു നീങ്ങി. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് നടന്നു നീങ്ങണമെന്ന യുക്തിപരമായ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഈ കുട്ടി അങ്ങനെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. തിടുക്കത്തിൽ നടന്നു പോയിരുന്ന അദ്ദേഹം പതിയെ പതിയെ ആ നടത്തത്തിന്റെ സ്പീഡ് കൂടി അതൊരു ഓട്ടമായി മാറി. ഓട്ടമായപ്പോൾ അത്രയും നേരം സൈലന്റ് ആയിരുന്ന സഹയാത്രികർ ഉടൻ തന്നെ ഇയാളെ പിടികൂടിയ ശേഷം പോലീസിൽ ഏൽപ്പിച്ചു. അയാൾക്കെതിരെ ശക്തമായ നിരപ നിയമ പോരാട്ടം നടത്തുമെന്ന് ആ കുട്ടി ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു സീരിയസ് ആയിട്ട് ഇഷ്യൂ നടക്കുമ്പോൾ പോലും അത്രയും നേരം ഇതെല്ലാം കണ്ടു നിൽക്കുക എന്നല്ലാതെ ആളുകൾ പ്രതികരിക്കുന്നില്ല എന്നത് തന്നെയാണ്. മാത്രമല്ല, ഇതൊന്നും സാരമില്ലെന്നും കാര്യമായി എടുക്കേണ്ടതെന്നും നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ ആണല്ലോ എന്നും ഒരു പിന്തിരിപ്പൻ നയം പറഞ്ഞത് മറ്റൊരു സ്ത്രീ കൂടിയാണ് എന്നത് ഇവിടെ പ്രസക്തമാണ്. സ്ത്രീകളായി ജനിച്ചുപോയി എന്നതുകൊണ്ട് എല്ലാം സഹിക്കേണ്ടവളാണ് എന്ന പുണ്യപുരാതന ചിന്തയിൽ നിന്നൊന്നും കരകയറിയിട്ടില്ലാത്ത ഒരു വലിയ സമൂഹം നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നത് തന്നെയാണ് ഇത്തരം ആളുകളുടെ ഇത്തരം പ്രതികരണങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ പ്രതികരിക്കാൻ ഉദ്ദേശിച്ച ഒരു പെൺകുട്ടിയുടെ വീര്യം ചോർത്തുന്ന പ്രതികരണമാണ് ഇത്തരം പ്രതികരണങ്ങളെല്ലാം. പക്ഷേ ഈ കുട്ടി ധീരമായിട്ട് നിന്നു, ധീരമായിട്ട് പ്രതികരിച്ചു എന്നത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. തുടർന്ന് ഈ കുട്ടി ഇൻസ്റ്റാഗ്രാം ലൈവിൽ വരികയും ഇതിനെക്കുറിച്ച് വിശദമായി പറയുകയും ചെയ്തു. അതിൽ ആ കുട്ടി പറയുന്ന പ്രധാന പോയിന്റുകൾ ചിലത്, ഒരു പക്ഷേ ആ സമയത്ത് മിണ്ടാതിരുന്ന് ഇതൊന്നും കാര്യമാക്കാതെ ട്രെയിൻ കയറി പോയിരുന്നെങ്കിൽ ഒരു മനുഷ്യായുസ് മുഴുവൻ മെന്റൽ ട്രോമ അനുഭവിക്കേണ്ട ഒരു സ്റ്റേജിലൂടെ ആ കുട്ടി കടന്നു പോകേണ്ടി വന്നിരിക്കാം. എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ചിലർ ഇതിനെ ശക്തമായി വിമർശിക്കുന്നുമുണ്ട്. ഇത് ഒരു ഇൻസ്റ്റാഗ്രാം ഫെയിം കിട്ടാൻ വേണ്ടി ഒരുത്തനെ കരുവാക്കിയതാണ് എന്ന രീതിയിലൊക്കെ ചില പ്രതികരണങ്ങൾ ചില ഭാഗത്ത് നിന്ന് വരുങ്ങൾ വരുന്നുണ്ട്.
അതിന് പ്രതികരിക്കുന്നവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുമായി സംബന്ധിച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. പാവപ്പെട്ട ചെറുപ്പക്കാരെ ഇരയാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഫെയിം നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ചിലരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരമൊരു ഫെയിമിനാണോ ഈ കുട്ടി ഈ കുട്ടിയും ശ്രമിച്ചത്? വിമർശനമായി ചില പ്രതികരണങ്ങളൊക്കെ ചില കോണുകളിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അതിന് ഈ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. പോലീസ് പിടിച്ച വേളയിൽ അയാൾ പറഞ്ഞത് തനിക്ക് ഭാര്യയും മക്കളും ഉണ്ട്, ദയവായി സമൂഹത്തിൽ നാണം കെടുത്തരുത് എന്നാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, അയാൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. അയാൾ ചെയ്ത ഒരു തെമ്മാടിത്തത്തിന് എന്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും സമൂഹത്തിൽ നാണം കെടണം? അയാൾ ചെയ്ത തെറ്റിന് അയാൾ ശിക്ഷ അനുഭവിക്കട്ടെ. നാളെ ഒരു പക്ഷേ അയാളുടെ മക്കൾ സ്കൂളിൽ പോകുന്ന വേളയിൽ അവരുടെ കൂട്ടുകാർ ഒരു പക്ഷേ ഈ പേരിൽ ആ കുട്ടിയെ കളിയാക്കിയേക്കാം. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇത്തരമൊരു ഇത്തരമൊരു ദുരനുഭവം നേരിട്ട കുട്ടിക്ക് ഒരു പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചേക്കാം. കാരണം ആ കുട്ടിക്ക് അത്രയേറെ പ്രായമുണ്ട്. പക്ഷെ അങ്ങനെ ആവില്ല ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. സമൂഹത്തിനിടയിൽ എല്ലാവരും കൂടി ഒരു ചെറിയ കുട്ടിയെ ആ കുട്ടിയുടെ പിതാവിന്റെ കയ്യിലിരിപ്പ് കാരണം പരിഹസിക്കപ്പെടുമ്പോൾ ഒരു പക്ഷേ ആ കുട്ടിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ഒരു ദീർഘകാല മെന്റൽ ട്രോമയിലേക്ക് ആ കുട്ടി പ്രവേശിക്കാൻ ഒരു പക്ഷേ അത് കാരണമാവാം. അതുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ ബ്ലർ ചെയ്ത് പോസ്റ്റ് ചെയ്തത് എന്നായിരുന്നു ഈ കുട്ടിയുടെ വളരെ പക്വമായ മറുപടി. മാത്രമല്ല, അയാളുടെ യഥാർത്ഥ ഫോട്ടോ അന്വേഷണ നടപടികൾക്ക് വേണ്ടി പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും കുട്ടി വ്യക്തമാക്കി. സാധാരണഗതിയിൽ ഓൺലൈനിൽ വരുന്ന ഒരു പ്രമുഖ കമന്റാണ് പെണ്ണെ നീ തീയാവുക. കേവലം കമന്റിന്റെ അപ്പുറം അതിന്റെ ഉൾക്കാമ്പ് എന്താണെന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഈ കുട്ടി ഇന്നലെ ശരിക്കും ഒരു അനീതിക്കെതിരെ ശരിക്കും തീയായി. ഇനി കുറ്റം തെളിയിക്കപ്പെടാനും മറ്റു നടപടിക്രമങ്ങൾക്കും വേണ്ടി അല്പം സാവകാശം നൽകാം. പ്രതികരിക്കുക, ശബ്ദമുയർത്തി നന്നായി പ്രതികരിക്കുക. നമ്മുടെ ശരീരം തന്നെയാണ് നമ്മുടെ ടൂൾ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.